സാംസ്കാരികമായി വളരെ ഉന്നതിയിൽ നിൽക്കുന്ന പൊന്നാനിയിൽ സിനിമാ രംഗത്ത് ശ്രദ്ധ പതിപ്പിച്ച വേറെ ആളുകളുണ്ട്. എന്നാൽ വളരെ ലളിതമായ രീതിയിലും ചെലവ് കുറഞ്ഞ രീതിയിലും ഒരു സിനിമ നിർമ്മിക്കാം എന്ന സന്ദേശമാണ് ഇപ്പോൾ ഇവിടെ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന ആളുകൾ നമുക്ക് നൽകുന്നത്. തീർച്ചയായും അത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഭാരിച്ച ചെലവുള്ളതാണ് സിനിമാ നിർമ്മാണ മേഖല എന്നും അതുപോലെ തന്നെ ഒരു വലിയ അഭിനേതാക്കളുണ്ടെങ്കിൽ മാത്രമാണ് സിനിമ വിജയിക്കുക എന്നുമുള്ള ധാരണയെ തിരുത്തുന്ന ഒരു സിനിമാ നിർമ്മാണം ഷൂട്ടിങ്ങാണ് ഇവിടെ നടന്നു കാണുന്നത്. അതിലതിയായ സന്തോഷമുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പൊന്നാനി വാഹിദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന welcome drinks എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ. പിന്നെ ഇത് ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു പിക്ചറാണ്. നിങ്ങൾ എല്ലാവരും കാണുക. പിന്നെ ഇത് OTTയിലാണ് പ്രദർശനം ആരംഭിക്കുന്നത്. അടുത്ത് തന്നെ ഉണ്ടാവും. എല്ലാവരും നിങ്ങൾ പ്രാർത്ഥിക്കുക, കാണുക.
പൊന്നാനിയിൽ ഇന്ന് ചിത്രീകരണം നടക്കുന്ന welcome dreams മൂവിയുടെ പൊന്നാനിക്കാരനായ നസീർ സംവിധാനം ചെയ്യുന്ന welcome dreams എന്ന ചിത്രീകരണത്തിൽ ഞാനും അതിലൊരു അഭിനേതാവ് ചെറിയ റോള് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ സിനിമ, ഈ ചിത്രം എല്ലാവരും കാണണം, നിങ്ങളുടെ അഭിപ്രായം പറയണം. എഴുത്തിനെയും സാഹിത്യത്തെയും സംഗീതത്തെയും ഹൃദയത്തിലേറ്റുന്ന പൊന്നാനിയിൽ നിന്ന് മറ്റൊരു സമ്മാനമാണ് നസീർ ഇവിടെ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ഈ ചിത്രം കൂടുതൽ ആളുകളിൽ ശ്രദ്ധിക്കപ്പെടുകയും ഇത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യണമെന്ന് വിനീതമായി എൻ്റെ ഒരു അഭ്യർത്ഥനയുണ്ട്.
Welcome drink എന്ന് പറയുന്ന സിനിമയുടെ ചിത്രീകരണത്തിലാണുള്ളത്. അതിൽ അവറാൻ മാലിക് എന്ന് പറയുന്ന ഒരു സെൻട്രൽ ക്യാരക്ടർ തന്നെ ചെയ്യാൻ എനിക്ക് ഒരു ഭാഗ്യമുണ്ടായി. പൊന്നാനിയിലെ നമ്മുടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ചേർന്ന് ചെയ്യുന്ന സിനിമയാണ്. എന്തായാലും വളരെയധികം സന്തോഷം എന്നെപ്പോലെയുള്ളൊരു ചെറിയ കലാകാരനെ സിനിമയിൽ പരിഗണിച്ചതിൽ. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ള ചെറിയ കലാകാരന്മാർ ഇന്ന് ഇവിടെ വരെയെങ്കിലും എത്തിയത്. തീർച്ചയായിട്ടും തുടർന്നും നിങ്ങളെപ്പോലെയുള്ളവരുടെ സഹകരണവും സപ്പോർട്ടും ഈ സിനിമക്കും ആവശ്യമാണ്, എന്തായാലും ഉണ്ടാവണം. പിന്നെ ഇതിന് ഡയറക്ടർ നമ്മളൊക്കെ പ്രിയങ്കരനായ അതേ ഒരു ഗായകൻ കൂടിയിട്ടാണ് നസീർ, അദ്ദേഹമാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ പ്രോത്സാഹിപ്പിക്കുക.
നമ്മുടെ welcome drink എന്ന ഒരു മൂവിയുടെ ചിത്രീകരണം നമ്മുടെ വഹീദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. നസീർ ഹുസൈൻ എന്ന ഡയറക്ടറുടെ സംവിധാനത്തിൽ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചിത്രീകരണ വേളയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഞങ്ങളെല്ലാവരും അതിൽ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മൂവി ഇറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും പ്രേക്ഷകർ കണ്ടിട്ട് നിങ്ങളെ വിജയത്തിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു മൂവി വിജയിപ്പിച്ച് തരാൻ വേണ്ടി എല്ലാവരോടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പൊന്നാനി വഹീദ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്ന് കാലത്ത് ഒരു ചിത്രീകരണം നടക്കുകയുണ്ടായി.
നസീർ ഹുസൈൻ എന്ന പൊന്നാനിക്കാരൻ, ഒരു യുവത്വത്തിൻ്റെ പ്രതീകമായ അദ്ദേഹത്തിൻ്റേതാണ് ഈ ചിത്രം. ഇവിടെയുള്ള എല്ലാവരും അത് കണ്ടിരിക്കണമെന്ന് ഞങ്ങൾ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.
പൊന്നാനിയിൽ ചിത്രീകരണം ആരംഭിച്ചിട്ടുള്ള welcome drinks എന്ന് പറയുന്ന ഒരു മൂവിയിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. പൊന്നാനിയിലെ വഹീദ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ മൂവി ചിത്രീകരണം പുരോഗമിക്കുന്നത്. പൊന്നാനിക്കാരനായ പൊന്നാനി സ്വദേശി നസീർ ഹുസൈനാണ് ഈ മൂവി സംവിധാനം ചെയ്യുന്നത്. ഒരു മികച്ച മൂവിയായിരിക്കും ഇത് എന്നതിൽ ഒരു സംശയവുമില്ല. എല്ലാ വ്യക്തികളും ഈ മൂവി കാണണം, വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പൊന്നാനി ഓഡിറ്റോറിയത്തിൽ വെച്ച്, വഹീദ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒരു സിനിമ ഷൂട്ട് നടക്കുന്നുണ്ട്. മറ്റേ അതിൽ കുറേ ആക്ടേഴ്സിന് ഞങ്ങൾ ബിസ്മി കാറ്ററിങ് ഫുഡ് കൊടുക്കുന്നുണ്ട്. അവരിപ്പോൾ കഴിച്ചിട്ട് ഹാപ്പി ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. മുഖമൊക്കെ കാണുമ്പോൾ നല്ല ഹാപ്പി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബിസ്മി കാറ്ററിങ് ഇങ്ങനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമല്ലേ? 15 വർഷമായി ബിസ്മി കാറ്ററിങ് ഈ പൊന്നാനി ചാണയിൽ സ്ഥിതി ചെയ്യൽ തുടങ്ങിയിട്ട്.
പൊന്നാനിയിൽ കുറേ കാലത്തിന് ശേഷം നല്ലൊരു മൂവി ചിത്രീകരണമാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വേഷത്തിൽ ഞാനുമുണ്ട്. നിങ്ങളുടെ പൂർണ്ണ സഹകരണവും പിന്തുണയും ഉണ്ടാവണം.
ഞാനൊരു സിനിമയിൽ ചെറിയൊരു ഭാഗമായിട്ട് അഭിനയിക്കാൻ വന്നിട്ടുണ്ട്. പൊന്നാനിയിലാണ് ഞങ്ങൾ അഭിനയിക്കാൻ വേണ്ടി വന്നിരിക്കണത്. ഇതിന് മുന്നേ ഞാൻ ശിവജി ഗുരുവായൂരിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിക്കാൻ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.